ഏ നമസ്കാരം കേട്ടാ. കൊഴുപ്പുള്ളിപ്പാടത്താണ്. അവിടെ നമ്മുടെ റസാക്കേട്ടൻ വല വീശി കരിമീനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ വന്നിന്. അപ്പോൾ ഈ കൊഴുപ്പുള്ളിപ്പാടത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കുറേ നമ്മളുടെ വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇന്നതേ കൊഴുപ്പുള്ളിപ്പാടത്തിൽ കിടക്കുന്ന റസാക്കേട്ടനോട് വല വീശനുണ്ടായി. എരയിട്ട് കൊടുത്ത് വല വീശി കരിമീനെ ട്രാപ്പ് ചെയ്ത് പിടിക്കണ അടിപൊളി കാഴ്ചയാണ് നമ്മ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണത്. നമുക്ക് വേഗം ആ കാഴ്ചയിലേക്ക് കിടക്കാം. റസാക്കേട്ടൻ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കേണ്ട. വല വീശിയിട്ട് കരിമീന മുങ്ങാങ്കുഴിയിട്ട് കിട്ടിയ കരിമീനെയൊക്കെ വലയിലിട്ട് കുടുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുടുക്കിയില്ലെങ്കിലേ വല വെക്കുമ്പോഴേക്കെല്ലാം ഊരിപ്പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പം കരിമീനെ ഉണ്ടെന്ന് റസാക്കേട്ടൻ പറഞ്ഞ്. മുങ്ങിത്താണുമ്പോൾ വെള്ളത്തിനടിയിൽ കരിമീനെ കിടക്കണ ശരിക്ക് കാണാം. അപ്പോൾ കരിമീനകത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ കിട്ടിയ കരിമീനൊക്കെ ഉടക്കി ഉടക്കി വലയിലേക്ക് ഇട്ടിട്ട് ആളിതേ പണി കഴിഞ്ഞപ്പോൾ തലതോർത്ത് തുടങ്ങിയേട്ടാ. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. തലയിൽ നീരിറങ്ങരുതല്ല, ചുട്ട വെയിലാണേ. അപ്പോൾ അതേ തോർത്തും കഴിഞ്ഞ് ആളിതേ വള്ളി മാടിക്കൊണ്ടിരിക്കുകയാണ്. കെട്ട് വീണ വള്ളി മാടിയെടുത്താലാ വല നന്നായിട്ട് നേരെ വലിച്ചു കയറ്റാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് തന്നെ ഒരു ഇരട്ടിപ്പണിയായിട്ട് നിൽക്കും. അങ്ങനെ ദേ വലയൊക്കെ മാടി വലയുടെ വള്ളിയൊക്കെ മാടിയെടുത്തിട്ടുണ്ട്. ഇനി വല വലിച്ച് കയറ്റണം, അതൊക്കെ ശ്രദ്ധിച്ച് കയറ്റണം. അടിയിലിറച്ചി കല്ലാണ്, അതിൽ നിന്നൊക്കെ ഉടക്ക് മാറ്റി കിട്ടുന്നുണ്ട് ആള്. ഇനി വല വലിച്ച് കയറ്റിയിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. നേരത്തെ എരയിട്ട് വെച്ചിരുന്ന ഭാഗത്താണ്ട ഈ വല വീശിയേക്കണത്. അങ്ങനെ എരയിട്ട് വീശിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ സാധ്യത ഉള്ളൂ. ഇപ്പം വെള്ളം ഭയങ്കര കൂടുതലാണ്, വെള്ളം പൊങ്ങി നിൽക്കുമ്പേ അല്ലെങ്കിൽ കിട്ടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് എരയൊക്കെ കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായി. അതിൻ്റെ പേരിലാണ് കരിമീൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെന്ന് റസാക്കേട്ടൻ പറഞ്ഞത്. ഇനി വേഗം കരയിലേക്ക് വല കയറ്റിയിട്ട് നമുക്ക് കരിമീൻ കാഴ്ചകൾ കാണാം. അങ്ങനെ വലയുടെ എല്ലാ ഉടക്കുകളൊക്കെ മാറ്റി റസാക്കേട്ടൻ വീശുവലയായിട്ട് നേരെ കരയിലേക്ക് കയറേണ്ട. ഈ ഒരു നോട്ടത്തിൽ കാണുമ്പോൾ കരിമീനെ കാണില്ല കേട്ടാ. കരിമീൻ ഉണ്ടെന്ന് റസാക്കേട്ടൻ പറഞ്ഞിട്ടുണ്ട്. കരിമീനിട്ട കൊല്ലിയും മാറ്റി നല്ല ആഴമുള്ള ഭാഗമുണ്ടാ. അവിടെ നിന്ന് നല്ല വെള്ളവും കൂടി ആവണ്ടേ, നല്ല വെയിറ്റ് ആയിരിക്കുള്ളൂ വലയിൽ. വേസ്റ്റുകളൊക്കെ ഉണ്ടാവും, ചപ്പ് ചവറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം പൊക്കി കയറ്റിയാണ് ഈ വന്നത്. അങ്ങനെ ദേ വല വിരിച്ചപ്പോൾ തന്നെ ദേ ആഹാ കരിമീൻ കൂട്ടം, നല്ല വലിയ കരിമീനെ തന്നെ കിട്ടിയിരുന്നട്ടാ. പെടക്കണ കരിമീൻ വെച്ചാൽ പെടക്കണ കരിമീൻ. ഇനി ഓരോ കരിമീന ഈ വലയുടെ കണ്ണിൽ നിന്ന് കുടുക്കൊക്കെ മാറ്റി എടുക്കണം. എന്തായാലും വലിയ ഭാരമില്ലാത്ത പണിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കാരണം എന്തേ മീനൊക്കെ വേഗം വേഗം താഴെയിലോട്ട് പോകുന്നുണ്ട്. ഇനി എത്ര കരിമീൻ കിട്ടിയെന്ന് നോക്കണം. എന്താണെങ്കിലും ആക്കിന്ന് കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്, കുറച്ച് കൊല്ലിയിലും കിടപ്പുണ്ടല്ലോ. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ദിവസത്തെ അധ്വാനത്തിനുള്ള കൂലിക്കുള്ളത് ഏകദേശം ഒക്കെ ആയിട്ടുണ്ട്. ഏകദേശം എണ്ണൂറ് രൂപ വരെ ഇപ്പം കിട്ടണുണ്ടെന്ന് പറയുന്നുണ്ട് കരിമീൻ. ഇത് ഏകദേശം അത്യാവശ്യം വലിപ്പമുള്ള കരിമീനാണ്.
എന്താണെങ്കിലും അതിരാവിലെ തന്നെ തുടങ്ങിയ അധ്വാനം ഉണ്ടാൾടാ. ഇപ്പം എന്തായാലും നട്ടുച്ചയായിട്ടുണ്ട്. എന്നിട്ടും പുള്ളിയുടെ ഈ പ്രായത്തിലും ഇത് ചെയ്യാൻ പറ്റണ്ടല്ലോ ആൾക്ക്. അങ്ങനെ അതെ ഓരോ ഓരോ കരിമീനായിട്ട് പുള്ളിക്കാരൻ വലയെന്ന് അങ്ങോട്ട് നിലത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഇപ്പോൾ ദേ നമ്മുടെ മുമ്പിൽ നാല് കരിമീൻ, നാല് വലിയ കരിമീനാണ് ഇപ്പോൾ കിട്ടിയാണത്. അതാണ് ദേ ഇപ്പോൾ എടുത്തിട്ടാക്കണേ കേട്ടാ. ദേ മോനൂട്ടൻ കരിമീനെ പിടിച്ച് നല്ല കളിയാണ്. ആൾക്ക് ഇതിനെയൊക്കെ ഇങ്ങനെ പിടിച്ച് കളിക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ നാല് കരിമീനാണ് ഈ ഒരു വലയിൽ കിട്ടിയേക്കണം. കുറച്ച് കൊല്ലിയിലും കിടപ്പുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോത്തിന് മേലെ കരിമീന എന്തായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ കിട്ടിയ കരിമീനെയൊക്കെ പെരുമ്പടന്ന മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പെരുമ്പടന്ന മാർക്കറ്റിലാണെങ്കിൽ ഉച്ച കഴിഞ്ഞും ആളുകൾ വന്നുകൊണ്ടിരിക്കും. ഇവിടെയൊക്കെ വെച്ചാൽ രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോഴേക്കും മാർക്കറ്റൊക്കെ എല്ലാം തീരും, വിറ്റ് തീരും. പെരുമ്പടന്ന മാർക്കറ്റിലാവുമ്പോൾ ഉച്ച കഴിഞ്ഞും ആളുകൾ മീൻ മേടിക്കാൻ വരും. അപ്പോൾ ഇതെല്ലാം വിറ്റ് പോകുമെന്നാണ് ആൾ പറയണത്. അപ്പം ഇനി ആൾ വീശി കഴിഞ്ഞ് നേരെ പെരുമ്പടന്ന മാർക്കറ്റിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇത്ര ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ കരിമീൻ വീശലും കാഴ്ചകളും നമ്മുടെ നാടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ U M vibes channel യൂട്യൂബിലുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ ഈ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങളെല്ലാവരും കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മത്സ്യക്കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഇനിയും ഇതുപോലെ തന്നെ ഉണ്ടാവണം.
കൊല്ലി കിടന്നിരുന്ന മീനിൻ്റെ കൂട്ടത്തിലേക്ക് ഇപ്പം കിട്ടിയ മീനും കൂടി എടുത്തിട്ടുണ്ടിരിക്കേണ്ട. ഇതെല്ലാം കൂടി ഇങ്ങനെ ഇടുമ്പോൾ വെച്ചാലേ ചാവാതെ ജീവനോടെ തന്നെ കിട്ടും. അപ്പോൾ ആളുകൾക്ക് മേടിക്കുമ്പോഴും നല്ല ഫ്രഷ് മീനായിട്ട് തന്നെ കിട്ടുമല്ലോ. അങ്ങനെ കൊല്ലിയിലേക്ക് കിട്ടിയ മീനെല്ലാം പെറക്കി പെറക്കിയിട്ട് റസാക്കേട്ടൻ നേരെ ഇനി പറവൂർ പെരുമ്പടന്ന മാർക്കറ്റിലേക്കാണ്. അപ്പോൾ നമ്മളുടെ മീൻ കാഴ്ചകളൊക്കെ ഇന്നത്തെ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് വീണ്ടും നെക്സ്റ്റ് വീഡിയോ കാണാം.